നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam Kanniyampuram library and reading റൂമിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ottapalam M L A K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന കണ്ണിയമ്പുറം library ആൻഡ് readingroom കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്.
എല്ലാ കാര്യങ്ങളും ജനങ്ങളോട് തുറന്നു പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നിർമ്മാണ ഉദ്ഘാടനമാണ്. എന്താണ് പ്രവൃത്തി, എത്ര രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്, എവിടെ നിന്നാണ് ഫണ്ട്, ആരാണ് പ്രവൃത്തി എടുക്കുന്നത്, എന്നാണിത് തുടങ്ങുക, എന്നാണിത് അവസാനിക്കുക, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ജനങ്ങളോട് പറയാൻ കിട്ടുന്ന അവസരം നിർമ്മാണ ഉദ്ഘാടനമാണ്. ഒരു ദിവസം വായനശാലയുടെ മുമ്പിൽ കരാറെടുത്തയാൾ പണി തുടങ്ങുമ്പോൾ ആളുകൾ വിചാരിക്കും എന്താ ഇപ്പോൾ ഇവിടെ പരിപാടി. ഈ കാര്യത്തെ സംബന്ധിച്ചൊന്നും ആർക്കും ഒന്നും അറിയാത്ത സാഹചര്യം ഉണ്ടാവും. ഇവിടെ ഇരുപത്തി അഞ്ച് ലക്ഷമാണ് നമ്മൾ ആദ്യം അനുവദിച്ചത്. ഇനിയിപ്പോൾ അത് എമൗണ്ട് ഒന്ന് ക്ലാരിഫൈ ചെയ്യണം. ഇരുപത്തിയേഴ് എന്നിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇരുപത്തിയേഴ് ലക്ഷം രൂപ നീക്കിവെക്കാനിടയായിട്ടുള്ള സാഹചര്യം. ഇപ്പോഴിവിടെ ഒത്തുചേർന്ന മനുഷ്യർ ജാതിയുടെ, മതത്തിൻ്റെ, സാമ്പത്തികമായ ഉയർച്ച താഴ്ചയുടെ ഒന്നും വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരിക്കുന്ന മനുഷ്യരാണ്. ഇങ്ങനെ മനുഷ്യർക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന അപൂർവം പൊതു ഇടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ നാട്ടിലെ ഗ്രന്ഥശാലകളും വായനശാലകളും. പുസ്തകം വായിക്കാനെടുക്കുകയും വായന കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുപോയി വെക്കുകയും ചെയ്യുന്ന കേവലം വായനാ കേന്ദ്രങ്ങൾ മാത്രമല്ല നമ്മുടെ നാട്ടിലെ വായനശാലകൾ. അതിനപ്പുറത്ത് സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പാരസ്പര്യത്തിൻ്റെ, പരസ്പര ബഹുമാനത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ, നാടിനെ അറിയലിൻ്റെ എല്ലാം വ്യത്യസ്തമായ ഒട്ടനേകം അനുഭവങ്ങളിലൂടെയാണ് വായനശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓരോ മനുഷ്യനും കടന്നു പോകുന്നത്.
ottapalam nagarasabha ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേരള ഗ്രന്ഥശാല സംഘം ottapalam taluk secretary K P Sudheer, ward കൗൺസിലർമാരായ മണികണ്ഠൻ, K Sathidevi, Kanniyampuram library and reading room secretary P Prakash Narayanan, Kanniyampuram library and reading room president K K Ramakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.